നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഉപ്പുമാവാണ്. ഒരു വ്യത്യസ്തമായ ഉപ്പുമാവ്. അതായത് നമ്മുടെ അവലില്ലേ, അവൽ വെച്ചിട്ട് ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഗീ ഇടാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ എള്ളെണ്ണയൊക്കെ നല്ലതാണ്. ഞാൻ നമ്മുടെ സൺഫ്ലവർ ഓയിലാട്ടോ യൂസ് ചെയ്ത്. ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ പച്ചമുളക് അതിലേക്ക് കീറിയിടാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പം ഞാൻ ചേർക്കുന്നത് അതിലേക്ക് ഒരു നുള്ള് ജീരകമാണ് ചേർക്കണം. അതിന് പകരം പെരുംജീരക അല്ലെങ്കിൽ അയ്മോദകമില്ലേ, അതൊക്കെ ചേർത്താൽ നല്ലതാണ്. അസിഡിറ്റി ഇല്ലാതിരിക്കാനായിട്ട് ഇതൊക്കെ നല്ലതാട്ടോ. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, പിന്നെ നമ്മുടെ സവോള, ഇതൊക്കെ അതിലിട്ടിട്ട് ഇനി വഴട്ടാണ് ചെയ്യണേ കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുത്തു. കൂടുതൽ ഉപ്പ് വേണ്ട, ചിലപ്പോൾ ഉരുളക്കിഴങ്ങിൽ നല്ല ഉപ്പായിട്ട് വരും. അത് കാരണം വളരെ കുറച്ച് ഉപ്പ് ഇട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കുകയാണ് ഇനി വേണ്ടത് കേട്ടോ. നന്നായിട്ട് വഴറ്റി വഴറ്റി വഴറ്റിയാണ് ഞാൻ വേവിക്കണേ. അതിന് പകരം നമ്മുടെ ഇതില്ലേ, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ വേവിക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ വേവിച്ചത് ഇങ്ങനെ വഴറ്റി വഴറ്റിയാണ് വേവിച്ചത്. കുറച്ച് സമയം എടുക്കുന്ന വെച്ചാലും ഇതാണ് ടേസ്റ്റ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. അത് കാരണം ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നപ്പോൾ, അതായത് വെന്ത് വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതിലേക്ക് ഗരം മസാല ഫ്ലേവറിനനുസരിച്ച് ചേർക്കണം. ഞാനൊരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. പിന്നെ നമ്മുടെ അവലെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ നാടൻ അവലില്ലേ, കട്ടിയുള്ളത്, അതെടുക്കുകയാണ് നല്ലത് കേട്ടോ. എനിക്ക് കിട്ടിയത് നൈസ് അവലായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കുക, അപ്പം തന്നെ എന്നിട്ട് ഇതിലേക്ക് ഇടണം. നൈസ് അവലായ കാരണം പെട്ടെന്ന് അതിങ്ങനെ കട്ട പിടിക്കാനായിട്ട് ഇടയുണ്ട്. അത് കാരണമാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള അവലാണെങ്കിൽ ഇങ്ങനെ കുറച്ചൊന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാക്കിയാലും മതി. കട്ടിയുള്ള കാരണം കുറച്ച് സമയം എടുക്കും അത്. ഇതാവുമ്പോൾ പെട്ടെന്ന് നൈസായ കാരണേ പെട്ടെന്ന് അതിങ്ങനെ കട്ട പിടിച്ചിങ്ങനെ വരും. നന്നായിട്ടൊന്ന് മിക്സാക്കുക. പിന്നെ കുറച്ച് നമ്മുടെ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയാൽ നമ്മുടെ അവൽ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരുപാട് വെജിറ്റബിൾസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാരണം വളരെ നല്ലതാണ് ഹെൽത്തിനൊക്കെ. മനസ്സിലായോ? അപ്പോൾ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചു പോവും. നല്ലൊരു ഫ്ലേവർ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാദ്യം ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചത് എൻ്റെ അനിയത്തിയാട്ടോ. അവൾ ഹൈദരാബാദ് ഞങ്ങൾ പോയപ്പോൾ അവൾ ഞങ്ങൾക്ക് ഒരു ദിവസം വെച്ച് തന്നതാണ്. എൻ്റെ മോൾക്കും എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവലുപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കഴിക്കുമ്പോൾ ചൂട്ടോട് കൂടി കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. തണുക്കുമ്പോൾ കുറച്ച് ഹാർഡായണമെന്ന് തോന്നുന്നു, അത് കാരണമാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക.